നമ്മുടെ kerala ത്തിലെ ഗ്രാമങ്ങളുടെ നാട്ടിൻപുറം ഭംഗി ഏറ്റവും കൂടുതൽ കാണാവുന്ന ഒരു സ്ഥലമാണ് palakkad. ഒ വി വിജയൻ ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ പറഞ്ഞതുപോലെ ദൂരെ തല ഉയർത്തി നിൽക്കുന്ന വരിവരിയായ കരിമ്പനകളും പാടങ്ങളും കുളങ്ങളും ചിതലിമലയുമൊക്കെ palakkadിന് മാത്രം സ്വന്തം. അങ്ങനെ പച്ചപ്പിൻ്റെയും കാഴ്ചകളുടെയും നിറകുടമാണ് palakkad. malayalam cinema യുടെ ആദ്യകാലം തൊട്ട് ഇന്ന് വിനീത് ശ്രീനിവാസൻ വരെ ഒട്ടേറെ പേരുടെ ഇഷ്ട cinema ലൊക്കേഷനും കൂടിയാണ് palakkad. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന രണ്ട് സ്ഥലങ്ങൾ പാലക്കാട്ടെ വലിയ ടൂറിസ്റ്റ് സ്പോട്ടുകളൊന്നുമല്ല, ഇവിടുത്തെ ഉൾഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ യാദൃശ്ചികമായി കണ്ട രണ്ട് സ്ഥലങ്ങൾ മാത്രം. പാലക്കാട്ട് നിന്നും നെന്മാറയിലേക്ക് പോകുന്ന വഴി മേലാർകോട് എന്ന് പറയുന്ന ഒരു മനോഹരമായ ഗ്രാമമുണ്ട്. അതിനടുത്ത് കോട്ടേക്കുളം എന്ന സ്ഥലത്താണ് നിങ്ങളിപ്പോൾ കാണുന്ന ഈ aqueduct ഉള്ളത്. നമ്മുടെ കുട്ടിക്കാലം തൊട്ട് പലർക്കും ഒരുപാട് nostalgic ഫീലുള്ള ഒന്നാണ് ഈ അക്യുഡക്റ്റുകൾ. അന്ന് ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് ദൂരെ അതിരുകളിലേക്ക് നോക്കി നിന്ന ഓർമ്മകൾ നിങ്ങളിൽ പലർക്കും കാണും. അന്നുണ്ടായിരുന്ന അതേ കൗതുകം മനസ്സിലുള്ളത് കൊണ്ടാണ് ഈ സ്ഥലം കണ്ടപ്പോൾ ഞങ്ങളിവിടെ കയറിയത്. പ്രകൃതി അതിൻ്റെ സൗന്ദര്യം എല്ലാ ദിക്കുകളിലും വാരി വിതറിയിട്ടുള്ള മനോഹരമായൊരു സ്ഥലം. ഇവിടെ മേലെ നിന്ന് നോക്കിയാൽ പാടശേഖരങ്ങളോട് ചേർന്ന് നിൽക്കുന്ന കോട്ടേക്കുളം അയ്യപ്പ ക്ഷേത്രവും അതിനോട് ചേർന്ന് നിൽക്കുന്ന വലിയ ക്ഷേത്രക്കുളവും കാണാം. അതിനുമപ്പുറം നീണ്ടു കിടക്കുന്ന വയലുകൾ. ചെറിയ ചാറ്റൽ മഴയിലും വൈകുന്നേരങ്ങളിലും ഇവിടെ വന്നിരിക്കുന്ന സുഖം ആലോചിക്കുമ്പോൾ ഇന്നാട്ടുകാരോട് നമുക്ക് അസൂയ തോന്നും. സ്വാഭാവികമായി ഒഴുകുന്ന ജലമാർഗങ്ങളെ കൃത്രിമമായി കടത്തിവിടാനുള്ള പാലങ്ങളെയാണ് aqueduct എന്ന് പറയുന്നത്. ഇതിന് നമ്മൾ malayalam ത്തിൽ നീർപ്പാലം എന്ന് വിളിക്കും. ഈ അക്യുഡക്റ്റിന് മുകളിലൂടെയുള്ള നടത്തം ചെന്നു ചേരുന്നത് ഫോറസ്റ്റ് ഏരിയയിലേക്കാണ്. നല്ല ഉയരത്തിലാണ് ഈ aqueduct ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നാൽ നല്ല കാറ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇവിടെ നിന്ന് ഇരുവശങ്ങളിലേക്കും വയലുകളിലേക്കുള്ള കാഴ്ച നോക്കി നിന്നാൽ മതി മറന്നു നിന്ന് പോകും. ഈ അക്യുഡക്റ്റിൻ്റെ വശങ്ങളിൽ വലിയ മരങ്ങളുള്ളത് കൊണ്ട് നല്ല തണലാണിവിടെ. തിരിച്ചു വരുമ്പോൾ കോട്ടേക്കുളം അയ്യപ്പ ക്ഷേത്രത്തിനോട് ചേർന്ന് ഇരുവശത്തുമായി വയലുകൾ കീറി മുറിച്ചുകൊണ്ട് ഒരു റോഡുണ്ട്. അതിലൂടെ വരുമ്പോൾ ഞങ്ങൾ മറ്റൊരു സ്ഥലം കണ്ടു.
റോഡിൽ നിന്നും അധികം അകലെയല്ലാതെ പാടശേഖരങ്ങളോട് ചേർന്ന് കിടക്കുന്ന ഒരു കൊച്ചു കുളം. ആ കുളത്തിൻ്റെ ഭംഗി നഷ്ടപ്പെടുത്താതെ അതിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിടക്കുന്ന നെൽപ്പാടങ്ങളും. കാലവർഷം തുടങ്ങിയ ശേഷം പച്ചപ്പ് പുതച്ച് കിടക്കുകയാണ് ഇവിടെയെല്ലാം. ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ പെയ്തിറങ്ങി നേരിയ വെയിലടിച്ചപ്പോൾ വല്ലാത്തൊരു ഭംഗി. നല്ല വേനൽക്കാലത്ത് കൃഷിക്ക് വെള്ളത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന കുളമായിരിക്കണം. ഇങ്ങനെ നമ്മൾ കാണാതെ കിടക്കുന്ന ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് palakkad. സത്യം പറഞ്ഞാൽ ചെറിയ ഡെവലപ്മെൻറ്റുകൾ നടത്തിയാൽ ടൂറിസത്തിന് ഒരുപാട് സ്കോപ്പുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് palakkad. പക്ഷേ കാണാൻ വരുന്നവർക്കും ഈ പ്രകൃതി ഭംഗി അതേപോലെ തന്നെ നിലനിർത്തണമെന്ന ബോധ്യം വേണം. അപ്പോൾ ഞങ്ങളുടെ യാത്രകൾക്കിടയിൽ ഇങ്ങനെ കാണുന്ന ചെറിയ ചില നാട്ടിൻപുറങ്ങളുമായി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.